ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വരുന്ന നവംബർ മാസം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് രണ്ട് ഫ്ലവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മൈൻഡ് നന്നായിട്ടൊന്ന് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഇതിലൊരു ഫ്ലവർ ചൂസ് ചെയ്യുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാത്രമേ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആയിട്ട് മാറുള്ളൂ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മൈൻഡൊന്ന് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഇതിലൊരു ഫ്ലവർ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഫ്ലവർ, ഇതാണ് സെക്കൻഡ്. സോ നമുക്ക് ഈ ഫ്ലവർ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് നോക്കാം. ഓക്കെ ഡിയേഴ്സ്, എനിക്കിവിടെ കാണാൻ പറ്റുന്നത് ചിലർക്കൊക്കെ ധനപരമായിട്ട് നിങ്ങൾ ചെറുതായിട്ടൊന്ന് അധികം ലാവിഷാവാതെ ചിലവഴിക്കേണ്ട ഒരു ടൈമാണ് നവംബർ മാസം. സോ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പൈസ അമിതമായിട്ട് ചിലവഴിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നത് പിടിച്ചു വെക്കാൻ ശ്രമിക്കുക. മീൻസ് അധികം ചിലവഴിക്കാതെ ഒന്ന് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിലർക്കൊക്കെ പുതിയ ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്നുണ്ടാകാം. ബിസിനസ്സായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ജോബായിരിക്കാം, ഇൻ്റർവ്യൂ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പണത്തിന് വേണ്ടിയിട്ടുള്ളൊരു പുതിയ സോഴ്സ് ഓപ്പൺ ആവുന്ന ഒരു ടൈമാണ് നിങ്ങൾക്ക് നവംബർ മാസം. അതുപോലെ തന്നെ ചിലർക്കൊക്കെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ എന്താണോ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ളത്, അത് നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു ടൈം കൂടിയാണ് നവംബർ മാസം. സോ നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നല്ല കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതല്ല നിങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നവംബർ മാസം നിങ്ങൾക്ക് അതുപോലെ തന്നെ ഒരു തിരിച്ചടി വരാനുള്ള ഒരു ചാൻസ് കൂടെയുണ്ട്. അതുപോലെ തന്നെ ചിലരുടെയൊക്കെ ലൈഫിൽ ഒരു മാരേജ് പ്രപ്പോസൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ കല്യാണം ഉറപ്പിക്കാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഉറപ്പിച്ചിടുന്ന ഒരു മാസം കൂടിയായിരിക്കാം നവംബർ മാസം. ചിലർക്കൊക്കെ മാരേജ് നടക്കാനും ഉള്ളൊരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഈ നവംബർ മാസം നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിക്കും, ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. എല്ലാത്തിനും നിങ്ങൾ എത്ര പൈസയുള്ള ആളാണെങ്കിലും എത്ര ഉയർന്ന ജീവിത രീതിയിലുള്ള ആളാണെങ്കിലും നിങ്ങളൊരു മിതത്വം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ടൈം കൂടിയാണ് നവംബർ മാസം. സോ നിങ്ങൾ ഹീൽ ചെയ്യുക, നിങ്ങളുടെ പെയിൻ ആണെങ്കിലോ അതല്ല നിങ്ങളുടെ ലൈഫിൽ എന്താണോ നിങ്ങൾക്ക് ഹീൽ ചെയ്യേണ്ടത്, ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരേണ്ടത്, അത് ചെയ്യുന്ന ഒരു ടൈം കൂടിയാണ് നിങ്ങൾക്ക് നവംബർ മാസം. അപ്പോൾ നമുക്കൊരു ഡിവൈൻ മെസ്സേജസ് കൂടി നോക്കാം.
ഓക്കെ, നിങ്ങൾ ചില കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവാം, മറ്റുള്ളവരിൽ നിന്നും പഠിക്കുന്നുണ്ടാവാം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിങ്ങൾക്ക് കർമ്മ എന്താണോ വരുന്നത്, നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു ടൈം കൂടിയാണ് നവംബർ മാസം. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ടൈം കൂടിയാണ് നവംബർ മാസം. നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, സോ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. ഇതാണ് ഡിവൈൻ നിങ്ങൾക്ക് നവംബർ മാസത്തിലേക്ക് തരുന്ന ഒരു മെസ്സേജ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. സോ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇത് തിരിച്ചു വരും, നിങ്ങൾക്ക് തന്നെ ആ ഒരു നല്ല അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് നവംബർ മാസത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരും. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഈ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്. നമുക്ക് നെക്സ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ് നോക്കാം. ഓക്കെ ഡിയേഴ്സ്, ഈ ഫ്ലവർ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണിത്. നിങ്ങൾക്ക് നവംബർ മാസം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഡേ ആയിട്ട്, ഒരു മന്തായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ, പുതിയ തുടക്കങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ നിങ്ങൾ വൈകാരികമായിട്ട് ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ഒരു മന്തായിരിക്കാം നവംബർ മാസം. ഇതുവരെ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫിൽ കടന്നു പോയിട്ടുള്ളത്, അതിൽ നിന്നൊക്കെ നേരെ വിപരീതമായിട്ട് ഒരു പുതിയ പ്രതീക്ഷ, പുതിയ ഹോപ്പ്, എല്ലാത്തിൽ നിന്നും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ നവംബർ മാസം കൊണ്ടുവരുന്നതാണ്. സോ ചിലർക്കൊക്കെ മാരേജ് നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രണയം അതല്ലെങ്കിൽ വൈകാരികമായിട്ടൊക്കെ ഏറെ സന്തോഷം സമാധാനമൊക്കെ അനുഭവിക്കുന്ന ഒരു മന്താണ് നവംബർ മാസം. ചിലർക്കൊക്കെ പുതിയ തുടക്കമായിരിക്കാം, ചിലപ്പോൾ ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഒരു പുതിയ എനർജിയോടെ ഒരു കുഞ്ഞ്, ഒരു ശിശു നിഷ്കളങ്കതയോടുകൂടി അവൻ എങ്ങനെയാണോ സന്തോഷിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളൊരു സന്തോഷത്തോടെ പുതിയ ഉണർവിലേക്ക് വരുന്ന ഒരു മന്താണ് നവംബർ മന്ത്. സോ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്നും സ്നേഹം, കെയറിങ് അതൊക്കെ കിട്ടാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ആ ഒരു വ്യക്തിക്ക് ഒരു സംരക്ഷണമായിട്ട് തീരുന്ന ഒരു മാസം കൂടിയാണ് നവംബർ മാസം. സോ നിങ്ങളുടെ ഡിവൈൻ മെസ്സേജസ് കൂടി നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, നിങ്ങൾ ഇതുവരെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഹൃദയം തകർന്ന ഒരവസ്ഥയിലായിരിക്കണം. മിക്ക ആൾക്കാരും ഈ റീഡിങ് ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെയൊക്കെ ലൈഫ് ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. നിങ്ങളുടെ ഹൃദയം തകർന്ന് ഇനിയൊരു പ്രതീക്ഷയില്ല, ഇനിയൊരു ഹോപ്പില്ല എന്നൊക്കെ കരുതി ഇടത്ത് നിന്ന് നിങ്ങൾക്കൊരു പുതിയ തുടക്കം, പുതിയ സന്തോഷം, വൈകാരികമായിട്ട് നിങ്ങൾ മാനസികമായിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു മാസമാണ്. സോ അപ്പോൾ ഡിവൈൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഇതുവരെ എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത്, നിങ്ങളുടെ ഹൃദയം തകർന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതല്ല, അതൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് മാത്രമായിരുന്നു. ആ ഒരു കാലം കഴിഞ്ഞു പോയി. ഇനി നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ ഉയർത്തെഴുന്നേൽപ്പാണ് എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്കുള്ള റീഡിങ്. സോ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരേക്കും ബൈ.